ഇന്നലെയാണ് തിരുവനന്തപുരം മൃഗശാലയിലെ ജീവനക്കാരനെ കടുവ ആക്രമിച്ചത്. ഇതാദ്യമായിട്ടല്ല വന്യമൃഗങ്ങളുടെ ആക്രമണത്തിൽ മൃഗശാലയിലെ ജീവനക്കാർക്ക് ജീവൻ നഷ്ടപ്പെടുകയോ പരിക്കേൽക്കുകയോ ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ രാജവെമ്പാലയുടെ കടിയേറ്റ് തിരുവനന്തപുരം മൃഗശാലയിലെ ഒരു ജീവനക്കാരൻ കൊല്ലപ്പെട്ടിരുന്നു. ശനിയാഴ്ച രാവിലെയാണ് സൂപ്പർവൈസർ രാമചന്ദ്രൻ കടുവയുടെ കൂട്ടിൽ വെള്ളമൊഴിച്ച് കഴുകാൻ ശ്രമിക്കുന്ന സമയത്ത് കടുവ ആക്രമിച്ചത്. കൂട്ടിനുള്ളിൽ വെള്ളം നൽകുന്നതിനിടെ അഴിക്കുള്ളിലൂടെ മാന്തുകയായിരുന്നു. വയനാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ആറ് വയസ്സുള്ള ബബിത എന്ന കടുവയാണ് രാമചന്ദ്രനെ ആക്രമിച്ചത്. ശരീരത്തിലൊട്ടേറെ പരിക്കുണ്ടായിരുന്ന കടുവയെ തിരുവനന്തപുരം മൃഗശാലയിലെത്തിച്ച് ചികിത്സിച്ച് ഭേദമാക്കിയ ശേഷം കൂട്ടിലേക്ക് മാറ്റുകയായിരുന്നു. കുടിക്കാനുള്ള വെള്ളത്തിൽ കണ്ട വസ്തു എടുത്ത് മാറ്റുന്നതിനിടെയാണ് ആക്രമണമുണ്ടായതെന്ന് പറയുന്നു. തലയ്ക്കും നെറ്റിക്കുമിടയിലാണ് പരിക്ക്. പരിക്കേറ്റ രാമചന്ദ്രനെ ആദ്യം ജനറൽ ആശുപത്രിയിലേക്ക് മാറ്റി.